പിള്ളേരായാലും വെയിലത്ത് മാത്രമാണ്.
നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ഫുൾ ടൈം വെയിൽ കൊള്ളാം.
ഒരടിയാണ്, ഭയങ്കര അടിയാണ്.
ഏത് എവിടെ അടി? മറു അടി കാണണ്ട.
അവിടെ സംസാരിക്കും.
എന്റെ ഏറ്റവും വില കൂടിയ കാറ് 1 കോടി 10 ലക്ഷമാണ്. സ്വാമിക്ക് എത്ര കാറുണ്ട്? നിക്ക് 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 നിക്ക്. സ്വാമിക്കും കുടുംബത്തിനുമുള്ള കാറുകൾ മൊത്തം കൂട്ടിയിട്ടൊരു വില പറയാമോ?
അത് എന്റെ കാരണം അറിയോ? അതല്ല, അത് രണ്ട് കാര്യമുണ്ട്.
സമ്പാദ്യം അതിൽ വ്യക്തമാണ്.
അല്ലല്ല, ഞങ്ങൾ കാര്യമുണ്ട്. ഞങ്ങൾ കച്ചവടക്കാർ ഫ്ലോ ആയിട്ട് നടക്കണം, എന്നാലേ ബാങ്കിൽ നിന്ന് ഞാനാകെ പടപട
ലോണിന് അതൊക്കെ ഒരു അളവാണ് സ്വാമി.
സ്വാമി തകർന്നു
ലാഭം പറയുമ്പോ സ്വാമി നമ്മൾ എപ്പോഴും ദൈവത്തിനെ ഒന്ന് ഓർത്തേക്കണം. ദൈവത്തിന് കൃത്യ കണക്കറിയാം ലാഭം എത്രയാണ്.
സിനിമ നടന്മാർക്ക് ലോണില്ല. ഞങ്ങളുടെ സങ്കടം വല്ലതും ഉണ്ടാ?
ഞങ്ങൾക്ക് സിനിമ പിടിക്കാനും ലോൺ തരത്തില്ല.
പിന്നെ ഈ കാറിനുള്ളൊരു ഗുണം പറയട്ടെ.